ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അനുവ്ലോഗ് 82-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 10, 2024. ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, 2-3 മാസം മുൻപ് B1 B2 എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ഒരു അമേരിക്ക വിസ ഞാൻ സ്വന്തമാക്കിയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു യൂട്യൂബിലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുകയുണ്ടായി, ഇതിനെന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് വേണ്ടത്, എത്ര സാമ്പത്തികം ചിലവാകും, അല്ലെങ്കിൽ ആർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അമേരിക്കൻ വിസയുടെ അഡ്വാൻറ്റേജുകൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കമൻറ്റിന് റിപ്ലൈ ഒക്കെ കൊടുത്തു. എങ്കിൽ കൂടി ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, 2-3 ദിവസം മുൻപ് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അമേരിക്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയുണ്ടായി. അപ്പോൾ അവർക്ക് അത് ഡിനേ ചെയ്തു. അപ്പോൾ ഡിനേ ചെയ്ത സമയത്ത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തപ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് തന്നെ തീരുമാനിച്ചത്. തീർച്ചയായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും ഒരിക്കലെങ്കിലും അമേരിക്ക സന്ദർശിക്കുക എന്നത്. ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ് അമേരിക്ക, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വിസയും അത്രയും ശക്തമാണ്, അത്രയും പവർഫുൾ ആണ്. ഈ അമേരിക്കൻ വിസയുടെ താഴെയായിരിക്കും UK visa ആയാലും ഷെങ്കൻ വിസ ആയാലും അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ, ജർമ്മനി ഒക്കെ വിസയൊക്കെ ഈ അമേരിക്കൻ വിസയുടെ താഴെ മാത്രമേ നിൽക്കുകയുള്ളൂ. അമേരിക്കയിൽ സാധാരണ 4 തരത്തിലുള്ള വിസയാണ് അവർ ഇഷ്യൂ ചെയ്യുന്നത്. ഒന്ന്, ജോലിക്ക് വരുന്നവർക്ക് ജോലി സംബന്ധമായ വിസ, അതുപോലെ തന്നെ ജേർണലിസ്റ്റ്, ഈ ആക്ടേഴ്സ്, അതുപോലെ തന്നെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാൻ വരുന്നവർക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള വിസ, പിന്നെ ഡിപ്ലോമാറ്റ്സിനുള്ള വിസ, പിന്നെ B1 B2 എന്ന കാറ്റഗറിയിലുള്ള വിസയാണ് നാലാമത്തെ വിസ. ആ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണ് ഫോർമാലിറ്റീസ്, അത് എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാം എന്നാണ് ഈ വീഡിയോ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. B1 B2 visa എന്ന് പറയുന്നത്, B1 എന്ന് പറഞ്ഞാൽ ബിസിനസ്, B2 എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് ആവശ്യം, ടൂറിസ്റ്റിന്റെ ആവശ്യങ്ങൾക്ക് മീൻസ് കോൺഫറൻസിനോ അല്ലെങ്കിൽ ഏതെങ്കിലും മീറ്റിംഗൊക്കെ പോകുന്നതിന് സംബന്ധമായ വിസയാണ് B1 B2 visa. അപ്പോൾ ആ B1 B2 വിസയ്ക്ക് എന്തൊക്കെ ഫോർമാലിറ്റീസ് ഉണ്ട്, എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, എത്ര സാമ്പത്തികം വരും, ആർക്കൊക്കെ അത് അപ്ലൈ ചെയ്യാൻ പറ്റും, എത്ര ദിവസം എടുക്കും, എവിടെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ആ ഫസ്റ്റ് സ്റ്റെപ്പിൽ കൂടെ മനസ്സിലാക്കുന്നത്. രണ്ടാമത്, അത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിന്റെ പ്രിവിലേജ്, അതിന്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്, ഏതൊക്കെ രാജ്യങ്ങൾ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും, ഏതൊക്കെ രാജ്യങ്ങളിൽ ഈ അമേരിക്കൻ വിസയുമായി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റെപ്പിൽ കൂടെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. എങ്ങനെ ഒരു B1 B2 10 വർഷത്തെ വിസ എങ്ങനെ കരസ്ഥമാക്കാം എന്നുള്ളത്. മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിന് വേണ്ട ഡോക്യുമെന്റ്സുകൾ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഓൺലൈൻ വഴി സബ്മിറ്റ് ചെയ്യുകയോ നേരിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ നമുക്ക് വിസ ലഭിക്കാറുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് വേണ്ട ഡോക്യുമെന്റ്സുകളും വേണം, ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ വേണം. അതുകൊണ്ടാണ് അമേരിക്കയിലെ വിസ ഏറ്റവും പവർഫുൾ എന്ന് പറയുന്നത്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് അമേരിക്കയിലെ വിസ ഏറ്റവും പവർഫുൾ എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണം ഇതാണ്. കാര്യം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്, ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ഉണ്ട്, ബയോമെട്രിക് ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇത്രയും കടമകൾ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കൊരു B1 B2 എന്ന് പറയുന്ന 10 വർഷത്തെ വിസ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ UK വിസയായാലും ഷെങ്കൻ വിസയായാലും ഓസ്ട്രേലിയൻ വിസയായാലും അത്തരത്തിലുള്ള വിസകളൊക്കെ ഈ അമേരിക്കൻ വിസയുടെ കീഴിൽ തന്നെ നിൽക്കുന്നത്, അത് അല്ലെങ്കിൽ അതിനേക്കാൾ പവർ കുറഞ്ഞിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണം. നമുക്ക് അമേരിക്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അതിന് ഒരു 3 പ്രോസസ്സിംഗ് ആണുള്ളത്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അമേരിക്കൻ വിസ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് അമേരിക്ക എന്ന് പറയുന്നത് ഒരു പേപ്പർലെസ് കൺട്രിയാണ്. അതുകൊണ്ട് ഈ ഒരു ഫെഡറൽ ഗവൺമെന്റിന്റെ അണ്ടറിലാണ് ഈ വിസ ഒക്കെ ഇഷ്യൂ ചെയ്യുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 4 തരത്തിലുള്ള വിസയാണ് അവിടെ കൊടുക്കുന്നത്. ഒന്ന് ജോലി സംബന്ധമായ വിസ, 2 ഈ പിന്നെ ജേർണലിസ്റ്റിനും അതുപോലെ തന്നെ ഈ ആർട്ടിസ്റ്റിനും ഉള്ളൊരു വിസ, മൂന്നാമതൊരു ഈ ഡിപ്ലോമാറ്റ്സിനുള്ള വിസ, നാലാമത് B1 B2 എന്ന് പറയുന്നത്. ഈ B1 B2 എന്ന് പറയുന്ന വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടുള്ള എല്ലാ ഡോക്യുമെന്റ്സുകളും 3 സ്റ്റെപ്പാണുള്ളത്. ഒന്ന് ഓൺലൈൻ വെരിഫിക്കേഷൻ, 2 ബയോമെട്രിക് വെരിഫിക്കേഷൻ, 3 face to face interview. അപ്പോൾ ഓൺലൈൻ വെരിഫിക്കേഷന് നമുക്ക് വേണ്ട ഡോക്യുമെന്റ്സുകളും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫീസ് അടയ്ക്കുക. ഫീസ് അടയ്ക്കുന്ന കൂട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ D160 എന്ന് പറയുന്ന ഒരു ഫോമുണ്ട്. ഈ 160-ൽ ഏകദേശം 54ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ക്വസ്റ്റ്യനൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ പിന്നെ സാമ്പത്തിക സ്രോതസ്സും അതുപോലെ തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകളും നമ്മളെ പിന്നെ കുട്ടികളെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ വൈഫിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മളെ എംപ്ലോയറുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മളെ വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്ന ഏകദേശം 54ഓളം ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു വലിയൊരു ക്വസ്റ്റ്യനെയറാണ്. അതെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫീസ് അടയ്ക്കണം. ഞാൻ ബെഹ്റിൽ നിന്നാണ് ഈ അമേരിക്കൻ വിസ സ്വന്തമാക്കിയത്. ബെഹ്റിൽ ഒറ്റ എംബസി മാത്രമേ, അമേരിക്കയുടെ ഒറ്റ എംബസി മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലാണ് നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നെങ്കിൽ ഇന്ത്യയിൽ കൊൽക്കത്തയിലുണ്ട്, അതുപോലെ തന്നെ ഹൈദരാബാദിലുണ്ട്, അതുപോലെ തന്നെ ചെന്നൈയിലുണ്ട്, അതുപോലെ തന്നെ മുംബൈയിലുണ്ട്. ഈ 4 സ്ഥലത്താണ് പിന്നെ അമേരിക്കൻ എംബസി ഉള്ളത്. ഇന്ത്യയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന ഒരു പ്രത്യേകത അല്ല, ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇന്ത്യയിൽ നമ്മൾ അമേരിക്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളം എടുക്കും അതിന് നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടാൻ. ഇപ്പം ഞാൻ അറിയാൻ കഴിഞ്ഞത് 2025 മെയ് വരെ അവിടെ അപ്പോയിന്റ്മെന്റ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 2025 മെയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു അമേരിക്കൻ എംബസിയിൽ നമുക്ക് അപ്പോയിന്റ്മെന്റ് ലഭിക്കുകയുള്ളൂ. GCC കൺട്രിയിലാണെങ്കിൽ വളരെ ഈ ഷെങ്കൻ വിസ ആയാലും UK visa ആയാലും അമേരിക്കൻ വിസ ആയാലും വളരെ എളുപ്പത്തിൽ നമുക്കത് കരസ്ഥമാക്കാൻ സാധിക്കും. ഈ പൈസയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം 22,000 രൂപ നമ്മൾ ഇന്ത്യയിലും കൊടുക്കേണ്ടി വരും. ഏകദേശം 100 ദിനാറോളം നമുക്ക് ബഹറിലും കൊടുക്കേണ്ടി വരും. എനിക്ക് 100 ദിനാറോളം ആണ് ഇവിടെ ബഹറിൽ എനിക്കൊരു അമേരിക്കൻ വിസ എടുക്കുന്ന സമയത്ത് ചെലവായത്. അതിലൊരു 33ഓളം ദിനാറ് നമ്മൾ ഏജന്റിനാണ് കൊടുത്തത്. ഞാൻ ഹൗസ് ഓഫ് ടൂറിസം എന്ന് പറയുന്ന ഒരു ഏജന്റ് മുഖാന്തരമാണ് ഞാൻ ഇവരെ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ അവർക്ക് വേണ്ട ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ സബ്മിറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് ഓൺലൈനിൽ ഇത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഓൺലൈനിൽ പേയ്മെന്റ് കഴിഞ്ഞു. അതിന് കഴിഞ്ഞ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിന് ബയോമെട്രിക് വെരിഫിക്കേഷൻ ആണ്. നമ്മളെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് ഫേസ് ടു ഫേസ് ഇന്റർവ്യൂവിനുള്ള ഒരു സ്ലോട്ട് ലഭിക്കുകയുണ്ടായി. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ആണ്. അപ്പം നമുക്ക് ഒരു അമേരിക്കൻ വിസ കരസ്ഥമാക്കുന്നതിന് 3 സ്റ്റെപ്പുകളാണുള്ളത്. ഒന്ന് ഓൺലൈൻ സബ്മിഷൻ, 2 ബയോമെട്രിക് ഇന്റർവ്യൂ, 3 face to face interview. Face to face ഇന്റർവ്യൂവിൽ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേടി എനിക്കുണ്ടായിരുന്നു. ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു, ഒരുപാട് യൂട്യൂബ് വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രമാണ് ഞാൻ ഇന്റർവ്യൂവിന് പോയത്. ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമുക്കൊരു ഒരു 3 കൗണ്ടറാണുള്ളത്. ഒന്നാമത്തെ കൗണ്ടറിൽ നമ്മൾ പാസ്പോർട്ട് വെരിഫൈ ചെയ്തു, രണ്ടാമത്തെ കൗണ്ടറിൽ നമ്മൾ ഫിംഗർ വെരിഫൈ ചെയ്തു, മൂന്നാമത്തെ കൗണ്ടറിന് മൂന്നാമത്തെ ഊഴം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ആണ്. ഒരു കണ്ണാടി ചില്ല കൂട്ടിനകത്താണ് ഈ അമേരിക്കൻ പിന്നെ സ്വദേശികൾ ഇരിക്കുന്നത്. അവിടെ ഞാൻ ചെല്ലുന്ന സമയത്ത് ഒരു ലേഡി ഉണ്ടായിരുന്നു, ഒരു മെയിൽ ഉണ്ടായിരുന്നു. എനിക്ക് കിട്ടിയത് മെയിലിൻ്റെ അടുത്താണ്, ഒരു ആളിൻ്റെ അടുത്താണ് എനിക്ക് പോകാൻ കഴിഞ്ഞത്. ആ സമയത്ത് അദ്ദേഹം എൻ്റെ ഈ ക്വസ്റ്റിനെയേഴ്സ്, അതായത് ഞാൻ പറഞ്ഞ D160 fill ചെയ്ത് കൊടുത്ത കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നി ഇതിന് മുന്നേ നമ്മൾ ഇതെല്ലാം സ്ക്രൂട്ടനിങ് ചെയ്തിട്ടാണ് ഇവരെ മുന്നിലേക്ക് എത്തുന്നത്. ആ സ്ക്രൂട്ടനിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബയോഡാറ്റ ഫുള്ള് ചെക്ക് ചെയ്യും, നമ്മളെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ചെക്ക് ചെയ്യും, നമ്മളെ സാമ്പത്തിക സ്രോതസ് ചെക്ക് ചെയ്യും, നമ്മളെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് ചെക്ക് ചെയ്യും, നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യും, നമ്മൾ 5 വർഷത്തിൽ സന്ദർശിച്ച രാജ്യങ്ങൾ ചെക്ക് ചെയ്യും, ഇതൊക്കെ ചെക്ക് ചെയ്യും. ഇതിലേതെങ്കിലും പിന്നെ ഡ്രോബാക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സംശയത്തിന് അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടായിരിക്കും ഈ ഓഫീസറിന്റെ അടുത്തേക്ക് അത് വരുന്നത്. അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. നമ്മൾ ഒരു ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും പിന്നെ പാകിസ്ഥാനോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനോ അല്ലെങ്കിൽ ഇറാനോ അല്ലെങ്കിൽ ചൈനയോ ഒക്കെ സഞ്ചരിച്ച് കഴിഞ്ഞെങ്കിൽ അതൊരു ബ്ലാക്ക് മാർക്കായിട്ടാണ് നമുക്ക് വരുന്നത്. അത് ഹൈലൈറ്റ് ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അവർ ചോദ്യം ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് ഈ രാജ്യം സന്ദർശിച്ചു, ഏത് ആവശ്യത്തിന് സന്ദർശിച്ചു, എന്താണ് നിങ്ങൾ അവിടെ സന്ദർശിക്കാനുള്ള റീസൺ, കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായി വരും. അപ്പോൾ അതൊരു ബ്ലാക്ക് മാർക്കായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ സ്ക്രൂട്ടൺ ചെയ്തിട്ടായിരിക്കും ഈ ഓഫീസറിന്റെ അടുത്തേക്ക് വരുന്നത്. ഈ ഓഫീസറിന്റെ അടുത്ത് വരുന്ന സമയത്ത് അവർ അവരുടേതായ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നമ്മൾ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഫാമിലി ആയിട്ടാണ് പോയത്. ഞാൻ 2 കുട്ടികളും അതുപോലെ തന്നെ വൈഫുമായിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് ഈ ഫാമിലിയായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇളവ് ലഭിക്കും. ഇളവ് ലഭിക്കും എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ എന്താണ് ബാച്ചിലേഴ്സിനെ അപേക്ഷിച്ച്, ബാച്ചിലറെ അപേക്ഷിച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് കുറവായിരിക്കും. പെട്ടെന്ന് തന്നെ കിട്ടാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിച്ചുള്ളൂ. എന്തുകൊണ്ടാണ് നീ പോണത്, എന്താവശ്യത്തിനാണ് പോണത്, എത്ര ദിവസത്തേക്കാണ് പോണത്, അവിടെ വിസിറ്റ് ചെയ്യാനുള്ളതിൻ്റെ റീസൺ എന്താണ്, ഇതൊക്കെയാണ് ചോദിച്ചത്. അതിനൊക്കെയുള്ള ആൻസർ ഞാൻ കൊടുത്തതിന് ശേഷം അദ്ദേഹം അവിടെ നിന്ന് പറയുണ്ടായി, ഓക്കെ you passed എന്ന് പറഞ്ഞു. പാസ്ഡ് എന്ന് പറഞ്ഞതിന് ശേഷം എനിക്ക് ഒരു 7 വർക്കിംഗ് ഡേയിൽ എനിക്ക് അമേരിക്കൻ വിസ സ്റ്റാമ്പ് ചെയ്തിട്ട് എനിക്ക് ലഭിക്കുകയുണ്ടായി. ഞാൻ പിന്നെ കൊറിയർ സർവീസിൽ പോയി അത് പാസ്പോർട്ട് കൈപ്പറ്റുകയാണ് ചെയ്തുണ്ടായി. അപ്പൊ എനിക്ക് ഈ ഒരു അപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏജന്റിന് ഏകദേശം 33 ദിനാറ് കൊടുക്കേണ്ടി വന്നു. അതുപോലെ തന്നെ അമേരിക്കൻ എംബസിയുടെ ഓൺലൈന് വേണ്ടിയിട്ട് ഇത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് അതിന് സ്ലോട്ട് കിട്ടുന്നതിന് വേണ്ടി 72ഓളം ദിനാറ് അവിടെയും കൊടുക്കേണ്ടി വന്നു. മൊത്തത്തിൽ എനിക്കൊരു 100 ദിനാറിനടുത്തായിട്ടാണ് ചിലവായത്. അതൊരു ഇന്ത്യൻ മണി ഏകദേശം 22,000 രൂപയ്ക്ക് അടുത്താണ് എനിക്ക് ഒരു അമേരിക്കൻ വിസ സ്വന്തമാക്കാനായിട്ട് പിന്നെ എനിക്ക് ചിലവായ തുക. രണ്ടാമത്, അമേരിക്കൻ വിസ സ്വന്തമാക്കി കഴിഞ്ഞാൽ അതിനുള്ള പ്രിവിലേജുകളാണ് ഞാൻ ഇതിൽ കൂടെ പറയാൻ പോകുന്നത്. ഈ അമേരിക്കൻ വിസയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിന്റെ അഡ്വാൻറ്റേജസ്, അതിന്റെ പ്രിവിലേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്കൻ വിസ നമുക്ക് ലഭിക്കുന്നത് 10 വർഷത്തേക്കാണ്. ലോകത്തിലെ ഒരു വിസയും അത്രയും ഒരു കാലയളവിൽ, അത്രയും ഒരു ഡ്യൂറേഷനിൽ നമുക്ക് ലഭിക്കുകയല്ല. നമ്മളെ ഗൾഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തേക്കാണ് അടിക്കാറ്, അല്ലെങ്കിൽ 2 വർഷത്തേക്കാണ് അടിക്കാറ്. ഇതൊരു 10 വർഷത്തേക്കാണ്. ഒരു 20,000 രൂപയ്ക്ക് അല്ലെങ്കിൽ 22,000 രൂപയ്ക്ക് നമുക്ക് 10 വർഷത്തേക്കുള്ള വിസയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനുപരി ചില രാജ്യങ്ങളിലൊക്കെ അമേരിക്കൻ വിസ ഉണ്ടെങ്കിൽ പിന്നെ ഫ്രീ അറൈവലാണ്. നമുക്ക് on arrival ticket, on arrival visa പോലും എടുക്കേണ്ടത് ആവശ്യമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് എക്സിറ്റ് ആയി പോകാനും എൻട്രി ആവാനും ഒക്കെ സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏകദേശം 50ഓളം രാജ്യങ്ങളിൽ ഓൺ അറൈവൽ വിസ നമുക്ക് ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു 10ഓളം രാജ്യങ്ങളിൽ നമുക്ക് ട്രാൻസിറ്റ് വിസ ലഭിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഈ അമേരിക്കൻ വിസ ലഭിച്ചാലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. ഈ 10 വർഷത്തെ വിസയാണ്. അതുപോലെ തന്നെ നമ്മൾ അമേരിക്കൻ വിസ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു UK വിസയ്ക്കോ അല്ലെങ്കിൽ ഒരു ഷെങ്കൻ വിസയ്ക്കോ അല്ലെങ്കിൽ ഒരു ജർമ്മൻ വിസയ്ക്കോ അല്ലെങ്കിൽ ഒരു ഓസ്ട്രേലിയൻ വിസയ്ക്കോ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രമാത്രം ഒരു ടൈറ്റ് ഇന്റർവ്യൂയോ അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്റേഷൻ വെരിഫിക്കേഷൻ ഒന്നും ഉണ്ടാവാറില്ല. കാര്യം അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു വിസയാണ് നമ്മളെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നത്. നമ്മൾ 10 കൊല്ലത്തേക്കുള്ള വിസയാണ് സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു അമേരിക്കൻ വിസ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഒരു ഓസ്ട്രേലിയൻ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു UK വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലോ അത്രയും ഒരു ടൈറ്റ് വെരിഫിക്കേഷൻ, ഒരു ക്രോസ് ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നമുക്ക് ഈസിലി അമേരിക്കൻ വിസ ഉണ്ടായത് കൊണ്ട് ഈ രാജ്യങ്ങളിലെ വിസ കിട്ടാനായിട്ട് വളരെ എളുപ്പമാണ്, നിഷ്പ്രയാസം നമുക്ക് ലഭിക്കും എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള രാജ്യം അമേരിക്ക എന്ന് പറയുന്നതും അവിടുത്തെ വിസ ഏറ്റവും വലിയ പവർഫുൾ എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണം ഇതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ മാക്സിമം കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ് വേണ്ടത്, എത്ര ദിനാർ ചെലവാകും, അത് ഇതിന്റെ പ്രിവിലേജുകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ചെയ്ത ഒരു വീഡിയോയുടെ ലിങ്കും, അതായത് അമേരിക്കൻ വിസ എങ്ങനെ കരസ്ഥമാക്കാം എന്നുള്ളൊരു വീഡിയോയുടെ ലിങ്കും ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിലെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഏതെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് രൂപത്തിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇതിനൊക്കെയുള്ള മറുപടി അതിനെല്ലാം ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും മറ്റൊരു വ്യത്യസ്തമായ അല്ലെങ്കിൽ ഒരു ഇൻഫോർമേറ്റീവായ ഒരു വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.